അച്ഛനെയും മകനെയും ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. kollam കടയ്ക്കലിലാണ് സംഭവം. ചരിപ്പറമ്പ് വെളന്തറ സ്വദേശിയായ വിഷ്ണു, വിഷ്ണുവിന്റെ അച്ഛൻ തുളസീധരൻ എന്നിവർക്കാണ് തലയ്ക്ക് ഗുരുതര പരിക്കേറ്റത്. ഈ കേസിൽ വിഷ്ണുവിന്റെ അയൽവാസിയായ ഉണ്ണി, ഉണ്ണിയുടെ സുഹൃത്തുക്കളായ ബിനു, രഞ്ജിത്ത് എന്നിവരെയാണ് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ പതിനൊന്നാം തീയതി രാവിലെ ഇരു കൂട്ടരും തമ്മിൽ വാക്കുതർക്കം നടക്കുകയും നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് കടയ്ക്കൽ പോലീസ് സ്ഥലത്തെത്തി പ്രശ്നം ഒത്തുതീർപ്പാക്കി മടങ്ങുകയും ചെയ്തു. എന്നാൽ രാത്രിയോട് കൂടി മദ്യപിച്ചെത്തിയ പ്രതികൾ വിഷ്ണുവിനെയും അച്ഛൻ തുളസീധരനെയും വീട്ടിൽ കയറി ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചതിനു ശേഷം കാലിൽ പിടിച്ചു വലിച്ചിഴച്ച് റോഡിൽ എത്തിക്കുകയും ബിയർ കുപ്പി കൊണ്ട് വീണ്ടും മുഖത്തും തലയ്ക്കും മാരകമായ രീതിയിൽ അടിച്ചെന്നുമാണ് പരാതി.
ഇന്നലെ രാത്രി പത്ത് മണിക്ക് ഉണ്ണിയും ഉണ്ണിയുടെ കുറേ കൂട്ടുകാരുമായി എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വന്ന് എൻ്റെ ഭർത്താവിനെ കയറിലിട്ട് വലിച്ചഴച്ച് റോഡിൽ കൊണ്ടുപോയി, ആ കയറ് കെട്ടിയിട്ട് വലിച്ചഴച്ചുകൊണ്ട് പോയി റോഡിലിട്ട് അടിക്കുകയായിരുന്നു.
കയറിട്ടെന്ന് പറഞ്ഞാൽ കയറ് കെട്ടിയിട്ടോ?
അത് എൻ്റെ എൻ്റെ അച്ഛൻ എൻ്റെ അമ്മായച്ഛൻ കണ്ടുകൊണ്ട് വരുന്നത് എൻ്റെ അച്ഛനെ അമ്മായച്ഛനെ അടിച്ചു.
അടിച്ചു. അടിച്ചെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അടിച്ചു?
ചുറ്റിയല് ആ
ചുറ്റിയെല്ലുകൊണ്ട് അടിച്ചു. അടിച്ച് തല പൊട്ടിച്ചോ?
തല കണ്ണില് എന്തോ കൈ വെച്ച് ഇടിച്ചു, മൂക്കാമണ്ടയ്ക്ക് ചുറ്റിയൽ ചുറ്റിയല് വെച്ച് ഇടിച്ചു, എൻ്റെ അച്ഛൻ്റെ പിരിയത്ത് ചുറ്റിയല് വെച്ച് ഇടിച്ചു. അത് കഴിഞ്ഞ് ഇവര് പോലീസുകാർ എൻ്റെ ഭർത്താവിനെ കാണുന്നില്ല, നമ്മളവിടെ എല്ലാം നോക്കി. ഇവര് പിന്നെയും ഈ ഉണ്ണിയുടെ വീട്ടിലെ വാ അവിടെ ഒരു കിണറുണ്ട്, ആ കിണറിൻ്റെ അവിടെ വെച്ച് അവിടെ അടിച്ചിട്ടേക്കുമായിരുന്നു. പോലീസുകാർ വന്നപ്പോൾ കിണറ്റിൻ്റെ അവിടെ ഒരു ബോധവും ഇല്ലാതെ എൻ്റെ ഭർത്താവ് അവിടെ കിടക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ പോലീസുകാർ പറഞ്ഞ് വണ്ടി വിളിച്ച് ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. നമ്മൾ നേരെ കടയ്ക്ക് വന്നു. കടയ്ക്ക് വന്നപ്പോൾ എൻ്റെ ചേട്ടനെ വായിക്കൂടെ മൂക്കിക്കൂടെ ചെവി കൂടെ ബ്ലഡ് വരാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർ പറഞ്ഞ് സീരിയസ് ആണ്, നേരെ മെഡിക്കലിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇന്നലെ രാത്രി തന്നെ ആംബുലൻസ് മെഡിക്കലിൽ പോയി.
അവശനിലയിലായ രണ്ടുപേരെയും ബന്ധുക്കൾ ചേർന്ന് കടയ്ക്കൽ താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കുകയും അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. മെഡിക്കൽ കോളേജ് ചികിത്സയ്ക്ക് ശേഷം തിരിച്ചെത്തിയ ശേഷമാണ് കടയ്ക്കൽ പോലീസിൽ മൊഴി നൽകിയത്. ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കടയ്ക്കൽ പോലീസ് മൂവരെയും ചരിപ്പറമ്പിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നരഹത്യാ ശ്രമത്തിന് കേസെടുത്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.